ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ രാജയോഗ ധ്യാന കേന്ദ്രം ഈ മാസം 10-ാം തീയതി ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന നിർമ്മല സിറ്റിയിൽ പണികഴിപ്പിച്ച ബ്രഹ്മകുമാരി മന്ദിരത്തിന്റെ പ്രവേശന ചടങ്ങിന് ശേഷം വെള്ളയാങ്കുടി പാരിഷ് ഹാളിൽ വിശ്വശാന്തി മഹോത്സവം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിർമ്മല സിറ്റിയിൽ നിർമ്മാണം പൂർത്തിയായ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ രാജയോഗ ധ്യാന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഈ മാസം 10-ന് നടക്കും. രാവിലെ 8:30-ന് നടക്കുന്ന ഗൃഹപ്രവേശന ചടങ്ങുകൾക്ക് ശേഷം 10 മണിക്ക് വെള്ളയാങ്കുടി സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടക്കുന്ന വിശ്വശാന്തി മഹോത്സവം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
142 രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ചിരിക്കുന്ന പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ ഒരു ബ്രാഞ്ച് കഴിഞ്ഞ 6 വർഷമായിട്ട് കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് സ്വന്തമായിട്ടൊരു ബിൽഡിങ് ഇവിടെ നിർമ്മല സിറ്റിയിൽ തപസ്യാധാം എന്ന പേരോടുകൂടി ഉദ്ഘാടനം ചെയ്യാണ് ഈ സെപ്റ്റംബർ 10-ാം തീയതി. അതിൻ്റെ ചടങ്ങുകൾ രാവിലെ ഗൃഹപ്രവേശന ചടങ്ങുകൾ നടക്കുന്നുണ്ട്, 8:30-ക്കാണ്. അതിനുശേഷം 9:30-ക്ക് വിവിധ കലാപരിപാടികളൊക്കെ പാരീഷ് ഹാൾ, വെള്ളയാങ്കുടി പാരീഷ് ഹാളിൽ നടക്കുന്നു. പിന്നീട് 10 മണിക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട പൊതുസമ്മേളനമുണ്ട്. പൊതുസമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ജല വിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർകളാണ്.
ബ്രഹ്മകുമാരീസ് സോണൽ ഡയറക്ടർ രാജയോഗിനി ബ്രഹ്മകുമാരീസ് ബീന ബെഹൻജി അധ്യക്ഷത വഹിക്കും. കട്ടപ്പന നഗരസഭാ chairperson Beena Tomy, NSS high range union president R Manikuttan, SNDP യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ, സരസ്വതി വിദ്യാപീഠം സ്കൂൾ ചെയർമാൻ ശ്രീനഗരി രാജൻ, SNDP യോഗം വനിതാ സംഘം secretary advocate Sangeetha Viswanathan, ward councillor Julie Roy, Mahindra horizon group ജില്ലാ ജനറൽ മാനേജർ പവിത്രൻ വി മേനോൻ തുടങ്ങിയവർ സംസാരിക്കും.
അപ്പൊ ഇന്ന് മനുഷ്യന്റെ ബുദ്ധി എന്നിട്ട് തലതിരിഞ്ഞ് കിടക്കാണ്. നമ്മൾ പറയാറുണ്ട്, "നീ എന്തൊരു ബുദ്ധിമോശമാണ് കാണിച്ചത്." അപ്പോൾ യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായിട്ട് ഇന്നത്തെ ലോകത്തിന്റെ പ്രശ്നം മനുഷ്യന്റെ ബുദ്ധിക്ക് എന്തോ ഒരു ചെറിയ തകരാറ് സംഭവിച്ചു. അപ്പൊ അവിടെ ബുദ്ധിയുടെ ഒരു ശുദ്ധി ആവശ്യമാണ്. ബുദ്ധിക്ക് ഒരു സ്പഷ്ടമായ അറിവ് ആവശ്യമാണ്. ആ സ്പഷ്ടമായ അറിവും ആ ശക്തിയും നമുക്ക് നൽകുന്നത് ഈശ്വരനാണ്. ഈശ്വരനെ കൊണ്ട് മാത്രമേ നമുക്ക് ഈ ശുദ്ധിയും ശക്തിയും നൽകാൻ പറ്റുള്ളൂ. അപ്പോൾ മെഡിറ്റേഷൻ, ബ്രഹ്മകുമാരീസ് പഠിപ്പിക്കുന്ന രാജയോഗ മെഡിറ്റേഷൻ നമ്മുടെ മനസ്സിനെ നമ്മൾ ഈ പല പല കണ്ണി കണ്ട ചിന്തകളിൽ നിന്നൊന്ന് മാറ്റിയിട്ട് ആ പരമ്പൊരുളായ പരമപവിത്രമായ എല്ലാ, നമുക്കറിയാം, ഈശ്വരൻ ഒരാളേ ഉള്ളൂ. പക്ഷെ ഐക്യരാഷ്ട്രസഭയുടെ വാർ കൗൺസിൽ പറയാണ്, 80% ലോകത്ത് നടക്കുന്ന കലാപങ്ങൾ ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് ദൈവത്തിന്റെ പേരിലാണ്. അപ്പോൾ ആ ഈശ്വരൻ യഥാർത്ഥത്തിൽ ആരാണ് എന്നൊന്ന് മനസ്സിലാക്കി കൊടുത്ത് നമ്മുടെ മനസ്സ് ഈശ്വരനടുത്തേക്ക് എത്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ശാന്തി വരും. നമുക്ക് എല്ലാവരെയും തുല്യരായിട്ട് സഹോദരങ്ങളായിട്ട് കാണാൻ പറ്റും.
ജില്ലയിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ വെച്ച് ശ്രേഷ്ഠകർമ്മ പുരസ്കാരം നൽകി ആദരിക്കും.
ഒരേക്കറിലധികം സ്ഥലം വാങ്ങി വിപുലമായ തോതിൽ വലിയ രൂപത്തിലൊരു സ്ഥാപനം സ്വന്തം നിലയിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് 2024 സെപ്റ്റംബർ 10-ന് ചൊവ്വാഴ്ച രാവിലെ. അവിടെ ഇതിന്റെ ഗൃഹപ്രവേശ ചടങ്ങുകളൊക്കെ ഉണ്ട്. 9:30-ക്ക് കട്ടപ്പന പള്ളിയുടെ, വെള്ളയാങ്കുടി പള്ളിയിലെ പാരീഷ് ഹാളിൽ വെച്ച് നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വരുന്ന ബ്രഹ്മകുമാരീസിന്റെ ധ്യാന പരിശീലകരും അതിന്റെ സഹോദരി സഹോദരന്മാരായിട്ടുള്ള ആളുകൾ എല്ലാം പങ്കെടുക്കുന്ന ഒരു 1000-ത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടിയാണ്.
വാർത്താ സമ്മേളനത്തിൽ S Sujatha, Sreenagari Rajan, B K Aravindakshan, B K Krishnakumar, B K Ashok Pillai തുടങ്ങിയവർ പങ്കെടുത്തു.